يا أيها الذين آمنوا إذا نودي للصلاة من يوم الجمعة فاسعوا إلى ذكر الله فاسعوا إلى ذكر الله وذروا البيع ذلكم خير لكم إن كنتم تعلمون.
إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. فاللهم صل وسلم وبارك عليه وعلى آله وصحبه أجمعين. أما بعد، فأوصيكم عباد الله ونفسي بتقوى الله. أعوذ بالله من الشيطان الرجيم. ولا تقف ما ليس لك به علم إن السمع والبصر والفؤاد كل أولئك كان عنه مسؤولا. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകളും നിയമ നിർദ്ദേശങ്ങളും ജീവിതത്തിലുടനീളം കാത്തു സൂക്ഷിച്ചുകൊണ്ട് തഖ്വയുള്ളവരായി ജീവിക്കുവാൻ പരമാവധി പരിശ്രമിക്കണേ എന്ന് എന്നെയും നിങ്ങളെ ഓരോരുത്തരെയും ഗൗരവപൂർവം ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല മുത്തഖീങ്ങളിൽ ചേർത്ത് നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകി അനുഗ്രഹിച്ചിട്ടുള്ള അനുഗ്രഹങ്ങൾ അത് ആർക്കെങ്കിലും എണ്ണിത്തീർക്കുവാൻ സാധ്യമല്ലാത്തത്ര വിപുലമായ അനുഗ്രഹങ്ങളാണ് സദാ നമുക്ക് നൽകപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ആ അനുഗ്രഹങ്ങളെ മുഴുവനും അള്ളാഹു പല സ്ഥലങ്ങളിലായി ഓർമ്മിപ്പിച്ചിട്ടുള്ളത് അത് നൽകിയിട്ടുള്ള അള്ളാഹുവിനോട് നന്ദിയുള്ളവരായി നമ്മൾ ജീവിക്കണം എന്ന പ്രത്യേകമായ താല്പര്യം നമ്മിൽ ഉണർത്തുവാനാണ്.
അള്ളാഹു വളരെ കൃത്യമായി പറഞ്ഞു, നമ്മൾ ജനിച്ചപ്പോഴുള്ള നമ്മുടെ നിസ്സഹായത. വല്ലാഹു അഖ്റജകും മിൻ ബുതൂനി ഉമ്മഹാതികും ലാ തഅലമൂന ശൈഅ വജഅല ലക്കുമുസ് സമഅ വൽ അബ്സാറ വൽ അഫ്ഇദ ലഅല്ലകും തഷ്കുറൂൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ മാതാക്കളുടെ ഗർഭാശയങ്ങളിൽ നിന്ന്, വയറുകളിൽ നിന്ന് നിങ്ങളെ പുറത്തേക്ക് കൊണ്ടുവന്നപ്പോൾ നിങ്ങൾക്ക് യാതൊന്നും അറിയില്ലായിരുന്നു. പിന്നീട് അവൻ നിങ്ങൾക്ക് കേൾക്കുവാനുള്ള കാതും കാണുവാനുള്ള കണ്ണുകളും അതുപോലെ തന്നെ ചിന്തിക്കുവാനും ഗ്രഹിക്കുവാനുമുള്ള ഹൃദയമൊക്കെ അവൻ നൽകി. എന്തിന്? ലഅല്ലക്കും തഷ്കുറൂൻ, നിങ്ങൾ നന്ദിയുള്ളവരായേക്കാൻ വേണ്ടി എന്ന്. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നൽകപ്പെട്ടിട്ടുള്ള അനുഗ്രഹങ്ങളോട് നന്ദിയുള്ളവരാകുവാനാണ് ഞാനും നിങ്ങളും പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളത്, കൽപ്പിക്കപ്പെട്ടിട്ടുള്ളത്. എപ്രകാരമാണ് നമ്മൾ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കേണ്ടത്? വളരെ വ്യക്തമാണ്. നമുക്ക് അള്ളാഹു നൽകിയ ഏതേത് അനുഗ്രഹങ്ങളുണ്ടോ അതേത് എന്ന് വിശദീകരിക്കേണ്ടതില്ല. മുഴുവനും അത് നൽകിയ അള്ളാഹുവിന് ഇഷ്ടമുള്ള, തൃപ്തിയുള്ള, പൊരുത്തമുള്ള മാർഗത്തിലേക്ക് മാത്രം ചിലവഴിച്ചുകൊണ്ട്, വിനിയോഗിച്ചുകൊണ്ട്, അവന് ഇഷ്ടമില്ലാത്ത, തൃപ്തിയില്ലാത്ത, പൊരുത്തമില്ലാത്ത ഒരു വഴിയിലേക്കും അവയൊന്നും വിനിയോഗിക്കാതെയും റഹ്മാനായ റബ്ബിനോട് നാം നന്ദി കാണിക്കേണ്ടവരാണ്. ഇതാണ് കൃത്യമായി അള്ളാഹു നമ്മോട് ആവശ്യപ്പെട്ടിട്ടുള്ളതും. പക്ഷേ ഇന്ന് ലോകത്ത് നമ്മൾ നമ്മുടെ ജീവിതത്തെ ഞാനും നിങ്ങളും ഒന്ന് പരിശോധിച്ചു നോക്കുക. സ്ത്രീയാവട്ടെ പുരുഷനാവട്ടെ ആരാവട്ടെ, നമ്മൾ നമ്മിലേക്കൊന്ന് തിരിഞ്ഞു നോക്കുക. റഹ്മാനായ റബ്ബിനോട് എത്രത്തോളമാണ് നമ്മൾ നന്ദി കേട് കാണിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്തു കൂട്ടുന്ന ഏതേത് പ്രവൃത്തികളുണ്ടോ, എന്തെല്ലാം തിന്മകൾ നമ്മളിൽ നിന്ന് സംഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ടോ, ആ തിന്മകളുടെയൊക്കെ അടിവേരുകൾ എന്താണെന്ന് പരിശോധിച്ചാൽ അഞ്ച് കാര്യങ്ങളിൽ അവ അടങ്ങിയിരിക്കുന്നു എന്ന് മനസ്സിലാക്കുവാൻ സാധിക്കും. നമുക്ക് അള്ളാഹു നൽകിയിട്ടുള്ള രണ്ട് കാതുകൾ, അള്ളാഹു നൽകിയിട്ടുള്ള രണ്ട് കണ്ണുകൾ, സംസാരിക്കുവാനുള്ള ശേഷി എന്ന നിലക്ക് നൽകിയിട്ടുള്ള നമ്മുടെ നാവ്, അതേപോലെ തന്നെ ചിന്തിക്കുവാനും ഗ്രഹിക്കുവാനും ഉതകുന്ന വിധത്തിൽ നമുക്ക് നൽകിയിട്ടുള്ള ഹൃദയം, അതുപോലെ തന്നെ തലമുറകളുടെ നിലനിൽപ്പിനും മനുഷ്യന്റെ സുഖങ്ങളുടെ നിലനിൽപ്പിനും വേണ്ടി അള്ളാഹു അവന് നിശ്ചയിച്ചു തന്നിട്ടുള്ള അവന്റെ ലൈംഗികമായ അവയവം. ഇത് ഏറ്റവും കൂടുതൽ അള്ളാഹു നമുക്ക് പരീക്ഷണമായി നൽകിയിട്ടുള്ള അവയവങ്ങൾ തന്നെയാണ്.
ഇതിലൂടെ അള്ളാഹുവിനോട് ധാരാളമായി നന്ദി ചെയ്തുകൊണ്ട് സ്വർഗത്തിലെ ഉന്നത പദവികൾ നേടിയെടുക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കും. പക്ഷേ നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ ഈ പ്രധാനപ്പെട്ട അഞ്ച് അവയവങ്ങളിലൂടെയല്ലേ നമ്മൾ അള്ളാഹുവിനോട് നന്ദികേട് കാണിക്കുന്നതും നരകത്തിയുടെ വിറകുകളായി മാറുന്നതും എന്ന് ഗൗരവത്തോടെ ഞാനും നിങ്ങളും മനസ്സിലാക്കുക. ശ്രദ്ധിക്കുക സഹോദരങ്ങളെ, മഹാനായ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതെന്താണ്? നിങ്ങൾക്ക് കാണാനുള്ള കണ്ണുകളും കേൾക്കാനുള്ള കാതുകളും ചിന്തിക്കാനുള്ള ഹൃദയവും ബുദ്ധിശക്തിയുമൊക്കെ നിങ്ങൾക്ക് നൽകിയത് നിങ്ങൾ നന്ദി കാണിക്കാനാണ് എന്നാണ്. അതൊക്കെ ഉപയോഗപ്പെടുത്തി നന്ദികേടാണ് കാണിക്കുന്നതെങ്കിലോ, റഹ്മാനായ അള്ളാഹുവിന്റെ അടുക്കൽ നമുക്ക് തൃപ്തി, അവന്റെ പ്രത്യേകമായ റിള നേടിയെടുക്കണമെങ്കിൽ അള്ളാഹു നമുക്ക് നൽകിയ കാതുകൾ കൊണ്ട് നല്ലത് മാത്രം കേൾക്കണം. അള്ളാഹു നൽകിയ കണ്ണുകൾ കൊണ്ട് നല്ലത് മാത്രം കാണണം. റബ്ബ് നൽകിയ ഹൃദയം, അവൻ നൽകിയ ബുദ്ധിശക്തിയിൽ നല്ലത് മാത്രം ചിന്തിക്കണം. അരുതായ്മകൾ കടന്നു വരാതെ നോക്കണം. ഇതല്ലേ നമ്മൾ പഠിപ്പിക്കപ്പെട്ടത്? എന്നാൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് ആവർത്തിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരു ഭാഗത്ത് ഒഴിഞ്ഞിരുന്ന് ഇന്ന് എന്റെ ജീവിതത്തിൽ ബാധിച്ചിട്ടുള്ള ഏതെല്ലാം തിന്മകളുണ്ട്, ആ തിന്മകളുടെ ഒരു കണക്കെടുപ്പ് നടത്തിയാൽ അഞ്ച് അവയവങ്ങളിലൂടെ നമ്മൾ ചെയ്തു കൂട്ടുന്ന തോന്നിവാസങ്ങളും തെമ്മാടിത്തങ്ങളും കാരണം മരണാനന്തരം ഖബർ ശിക്ഷക്ക് കാരണമാകുന്നു. അതുപോലെ തന്നെ മഹ്ശറിൽ നരകത്തിയിലേക്ക് വലിച്ചെറിയപ്പെടുവാനും നിമിത്തമാകുന്നു. അതുകൊണ്ട് സഹോദരങ്ങളെ, മഹാനായ സ്വഹാബി ശക്കൽ ഇബ്നു ഹുമൈദ് റളിയല്ലാഹു തആല അൻഹു, അദ്ദേഹം ഒരു സഹാബിയാണ്. അദ്ദേഹം ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ സമീപിച്ചുകൊണ്ട് അവിടുത്തോട് വളരെ ഭവ്യതയോടെ അവിടുത്തോട് പറയുകയാണ്, പ്രവാചകരെ, എനിക്ക് അള്ളാഹുവിനോട് കാവൽ തേടുവാനുള്ള ഒരു കാവൽ തേട്ടമടങ്ങുന്ന ഒരു ദുആ എനിക്കങ്ങൊന്ന് പഠിപ്പിച്ചു തരണം. ഞാനതുകൊണ്ട് റബ്ബിനോട് സ്ഥിരമായി കാവൽ തേടിക്കോളാം. അങ്ങനെയുള്ള പരമപ്രാധാന്യമർഹിക്കുന്ന ഒരു കാവൽ തേട്ടമടങ്ങുന്ന ഒരു ദുആ എനിക്ക് പഠിപ്പിച്ചു തരണമെന്ന് മഹാനായ സഹാബി ശക്കൽ ഇബ്നു ഹുമൈദ് റളിയല്ലാഹു തആല അൻഹു നബി തങ്ങളോട് ആവശ്യപ്പെട്ടപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ശക്കലിന്റെ കൈ പിടിച്ചു. അദ്ദേഹം പറയാണ്, മുത്തു മുസ്തഫ എന്റെ കൈ പിടിച്ചു. എന്തിനാ കൈ പിടിക്കുന്നത്? പറയുന്ന ഉപദേശം, ആ പഠിപ്പിച്ചു കൊടുക്കുന്ന കാര്യം അദ്ദേഹത്തിന്റെ മനസ്സിലേക്ക് ആഴ്ന്നിറങ്ങുവാനുള്ള നിലയ്ക്ക് ശരീരത്തിൽ തൊടുന്ന ഒരു സൈക്കോളജിക്കൽ മോമെന്റ് എന്ന് പറയാം. പ്രവാചകൻ എന്റെ കൈ പിടിച്ചു. കൈ പിടിച്ചിട്ട് പറഞ്ഞു, ശക്കലെ, നീ ഇങ്ങനെ ദുആ ചെയ്തോളൂ, നീ ഇങ്ങനെ പ്രാർത്ഥിച്ചോളൂ. ഇനി ഞാൻ പറയാൻ പോകുന്ന ദുആ ഇവിടെയുള്ള ഓരോ സ്ത്രീ പുരുഷന്മാരും ഈ ശബ്ദം ശ്രവിക്കുന്നവർ മുഴുവനും ഹൃദിസ്ഥമാക്കണം, മനപ്പാഠമാക്കണം. നമ്മുടെ ജീവിതത്തിൽ ഈ ദുആ ഇല്ലാത്ത ഒരു ദിനം കടന്നു പോകാൻ നമ്മൾ ഒരിക്കലും കാരണക്കാരായി മാറരുത്. എന്താണ് മുത്ത് മുസ്തഫ പഠിപ്പിച്ചു കൊടുത്തത്? അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ശർരി സംഇ വമിൻ ശർരി ബസരി വമിൻ ശർരി ലിസാനി വമിൻ ശർരി ഖൽബി വമിൻ ശർരി മനിയി. അഞ്ച് കാര്യങ്ങളാണ് മുത്ത് മുസ്തഫ അതിലൂടെ കാവൽ തേടാൻ പഠിപ്പിച്ചത്. ശകലേ, നീ ഇങ്ങനെ ദുആ ചെയ്തോ, അല്ലാഹുമ്മ അല്ലാഹുവേ, ഇന്നി അഊദു ബിക, ഞാൻ നിന്നോട് കാവൽ ചോദിക്കുകയാണ്, മിൻ ശർരി സംഇ, എന്റെ കാതുകൾ കൊണ്ടുണ്ടാകുന്ന തിന്മകളിൽ നിന്ന്, വമിൻ ശർരി ബസരി, എന്റെ കണ്ണുകൾ മുഖേനയുണ്ടാകുന്ന തിന്മകളിൽ നിന്ന്, വമിൻ ശർരി ലിസാനി, എന്റെ നാവ് കൊണ്ടുണ്ടാകുന്ന തിന്മകളിൽ നിന്ന്, വമിൻ ശർരി ഖൽബി, എന്റെ ഖൽബ് മുഖേനയുണ്ടാകുന്ന തിന്മകളിൽ നിന്ന്, വമിൻ ശർരി മനിയി, എന്റെ ലൈംഗികാവയവം മുഖേനയുണ്ടാകാവുന്ന തിന്മകളിൽ നിന്ന് ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു എന്ന്. എത്രത്തോളം അർത്ഥവത്തായ ദുആയാണിത് സഹോദരങ്ങളെ. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആലോചിച്ചു നോക്കൂ, ഇന്നത്തെ കാലഘട്ടത്തിൽ അള്ളാഹുവിന് പൊരുത്തമില്ലാത്ത എത്രയെത്ര കാര്യങ്ങളാണ് നമ്മൾ നമ്മുടെ ഫോണുകളിലൂടെ, നമ്മുടെ മൊബൈൽ ഫോണുകളിലൂടെ, ചാനലുകളിലൂടെ, ഫേസ്ബുക്കിലൂടെ, യൂട്യൂബുകളിലൂടെ നമ്മൾ ഇന്ന് കേട്ട് ആസ്വദിച്ചു കൊണ്ടിരിക്കുന്നത്. റഹ്മാനായ റബ്ബ് തന്ന ഈ കാതിന് എന്തെങ്കിലും ഒരു അസുഖം ബാധിച്ചാൽ അതിനൊരു മെയിൻ്റനൻസ് ചെയ്യണമെങ്കിൽ പോലും ലക്ഷങ്ങളാണ് നമുക്ക് തിയേറ്ററുകളിൽ ഡോക്ടർമാരുടെ മുമ്പിൽ നമുക്ക് ഫീസുകൾ അടക്കേണ്ടി വരുന്നത്. എത്രയെത്ര തിന്മകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ആരാന്റെ കുറ്റം കേൾക്കുവാൻ പാടില്ല. ഗീബത്ത് കേൾക്കുന്ന കാതുകൾ, പരദൂഷണം കേൾക്കുന്ന കാതുകൾ, ഏഷണി കേൾക്കുന്ന കാതുകൾ, മ്യൂസിക്കുകൾ കേട്ട് അള്ളാഹു ഒരിക്കലും നമ്മളോട് അരുതെന്ന് പറഞ്ഞിട്ടുള്ള ഏതെല്ലാം കേൾവികളുണ്ടോ അതൊക്കെ കേട്ട് ആസ്വദിച്ച് ആനന്ദിച്ചുകൊണ്ട് ഇത് നൽകിയ കാതുകൾ നൽകിയ കേൾവി ശക്തി നൽകിയ റഹ്മാനായ റബ്ബിനോട് നന്ദി കേട് കാണിക്കുന്ന ഒരവസ്ഥ എനിക്ക് വരരുത് അല്ലാഹ്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ശർരി സംഇ വമിൻ ശർരി ബസരി, എന്റെ കണ്ണുകളുടെ തിന്മയിൽ നിന്ന് പറയേണ്ടതില്ലല്ലോ, പുറത്തിറങ്ങി നടക്കാനാവാത്ത വിധത്തിൽ നമ്മുടെ കണ്ണുകൾ കൊണ്ട് ഉയർന്നെന്ന് നോക്കുവാൻ കഴിയാത്തത്ര അശ്ലീലതകളും വേഷവിധാനങ്ങളുമാണ് നിറഞ്ഞാടിക്കൊണ്ടിരിക്കുന്നത്. ഇബ്ലീസാണെങ്കിൽ നമ്മെ അങ്ങോട്ട് നോക്കുവാൻ വല്ലാതെ പ്രേരിപ്പിക്കുമ്പോൾ റഹ്മാനായ റബ്ബ് പറയുന്നത് സത്യവിശ്വാസികളോട് വിഹിതമായ കാര്യങ്ങളല്ലാത്തതിലേക്ക് നോക്കുന്നതിൽ നിന്ന് അവരുടെ കണ്ണുകൾ താഴ്ത്താൻ പറയൂ, അവരുടെ ലൈംഗികാവയവങ്ങളുടെ ശുദ്ധിക്കതാണ് നല്ലത്. വിശ്വാസിനികളോടും പറയൂ അവർ അവരുടെ കണ്ണുകൾ താഴ്ത്തട്ടെ എന്ന്. എത്രയാണ് നമ്മുടെ യൂട്യൂബ് ഫേസ്ബുക്കുകളിലൂടെ കോമഡികളായി, ദ്വയാർത്ഥമുള്ള പദപ്രയോഗങ്ങളായി, ഓരോരുത്തരുമായി തെരുവുകളിൽ നടത്തുന്ന ഇന്റർവ്യൂകളായി അശ്ലീലതകൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്, കണ്ടുകൊണ്ടിരിക്കുന്നത്, ആസ്വദിച്ചു കൊണ്ടിരിക്കുന്നത്. ആടിത്തിമർത്താടുന്ന പെൺശരീരങ്ങളിലേക്ക് നോക്കാതെ ഉറക്ക വരാത്ത കാമദാഹത്തിന്റെ വക്താക്കളായി ന്യൂ ജനറേഷൻ മാറിയെങ്കിൽ അതിനുത്തരവാദികളായ ആളുകളിൽ നമ്മുടെ മക്കളില്ലേ, അവരുടെ വേഷവിധാനങ്ങളില്ലേ, അവരുടെ പെരുമാറ്റങ്ങളില്ലേ, അവരുടെ ആടിത്തിമർക്കലുകളില്ലേ, അവരുടേതായ ലൈംഗികമായ ചേഷ്ടകൾ ഉണർത്തുന്ന വിധത്തിലുള്ള കൊഞ്ചിക്കുഴലുകളും അതുപോലെ തന്നെ ഔറത്തുകളുടെ പ്രദർശനങ്ങളും നഗ്നമായ മേനികളെ ത്രസിപ്പിക്കുന്ന വിധത്തിലുള്ള ആ വിധത്തിലുള്ള പ്രവർത്തനങ്ങളും നമ്മുടെ തന്നെ മക്കളിലില്ലേ? നാം ഗൗരവത്തോടുകൂടെ ആലോചിക്കണം. അതുകൊണ്ടാ പറയുന്നത്, റബ്ബേ, കണ്ണുകൾ കൊണ്ട് ഈ കണ്ണ് നൽകിയ നിനക്ക് ശുക്ർ ചെയ്യുന്നതിന് പകരം നീ നൽകിയ ഈ കണ്ണുകൾ കൊണ്ട് നിനക്ക് പൊരുത്തപ്പെടാത്തത് നോക്കുന്നവരവസ്ഥ എനിക്ക് വരരുതേ. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ശർരി സംഇ വമിൻ ശർരി ബസരി. തീർന്നില്ല, വമിൻ ശർരി ലിസാനി, എന്റെ നാവ് കൊണ്ടുണ്ടാകുന്ന ശർറിൽ നിന്ന്. അള്ളാഹു നൽകിയ നാവ്, ഈ നാവ് കൊണ്ട് ഒരു ചെറിയ മുറിവ് പറ്റിയാൽ കൊഞ്ഞപ്പടയോടെയാണ് നമ്മൾ സംസാരിക്കുക. വ്യക്തമായി സംസാരിക്കാൻ പോലും നമ്മൾ കൊതിച്ചു പോകും. ഈ നാവിന് അല്പം എന്തെങ്കിലും ഒന്ന് സംഭവിച്ചാൽ മതി. ആ നാവ് കൊണ്ട് എത്രയാണ് കള്ളം പറയുന്നത്, എത്രയാണ് ഗീബത്ത് പറയുന്നത്, എത്രയാണ് നമീമത്ത് പറയുന്നത്, എത്രയാണ് അശ്ലീലം സംസാരിക്കുന്നത്, എത്രയാണ് ദ്വയാർത്ഥമുള്ള പദങ്ങൾ പറയുന്നത്, എത്ര വൃത്തികെട്ട രൂപത്തിലുള്ള തെറികളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. റഹ്മാനായ റബ്ബിനെ ഇഷ്ടപ്പെടുമോ? ഈ നാവ് തന്നത് റബ്ബിനെ സ്മരിക്കാനാണ്, ഖുർആൻ പാരായണം ചെയ്യാനാണ്, ദിക്റുകൾ ചൊല്ലുവാനാണ്, നല്ലത് പറയുവാനാണ്, നന്മ കൽപ്പിക്കുവാനാണ്, തിന്മ വിരോധിക്കുവാനാണ്. ഈ അർത്ഥത്തിൽ നിന്നൊക്കെ വിഭിന്നമായി കൊണ്ട് ഈ നാവ് കൊണ്ട് നരകം വാങ്ങുന്ന എത്രയോ ആളുകളില്ലേ? മുത്ത് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നാവ് കൊണ്ട് നരകം വാങ്ങുന്ന അത്ര ഒരവയവങ്ങൾ കൊണ്ടും മനുഷ്യൻ നരകത്തിയിലേക്ക് മൂക്കുകുത്തി വീഴാൻ നിമിത്തമാകുന്നില്ല എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞുവെങ്കിൽ ഈ നാവ് കൊണ്ടുണ്ടാകുന്ന ശർറിൽ നിന്ന് എത്രത്തോളം കാവൽ തേടണം. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ശർരി സംഇ വമിൻ ശർരി ബസരി വമിൻ ശർരി ലിസാനി. തീർന്നില്ല, വമിൻ ശർരി ഖൽബി. ഹൃദയം കൊണ്ടുണ്ടാകുന്ന ശർറിൽ നിന്ന്. ഹൃദയത്തിന്റെ ഏറ്റവും വലിയ ശർറ് എന്താണെന്നറിയോ നിങ്ങൾക്ക്? ഞാൻ നിങ്ങളും മനസ്സിലാക്കണം. ഹൃദയം കടുത്തുറച്ചു പോകലാണ്. ഹൃദയത്തിന് രോഗം വരിക എന്ന് പറഞ്ഞാൽ ഹൃദയം കടുത്തുറച്ചു പോകലാണ്. കല്ലിനേക്കാൾ കടുത്ത ഹൃദയത്തിന്റെ വക്താക്കളാണോ ഞാനും നിങ്ങളും? ലോലമായ കൽബാണോ നമുക്കുള്ളത്? പരിശോധിക്കുവാൻ ഞാൻ ഒരൊറ്റ മാർഗം ഉദാഹരണം പറയാം. നമുക്കൊക്കെ മാതാപിതാക്കളുണ്ട്, മരിച്ചുപോയവരുണ്ടാകാം. അള്ളാഹു അവരുടെ ഖബറുകൾ സ്വർഗത്തോപ്പാക്കി കൊടുക്കുമാറാകട്ടെ. ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കളുള്ളവരോട് ഞാൻ പറയട്ടെ, ആ മാതാപിതാക്കൾ ഒരു മകന്റെ ഒരു മകളുടെ ശരീരത്തിലേക്കോ പെരുമാറ്റത്തിലേക്കോ വേഷവിധാനത്തിലേക്കോ ആകാര രൂപത്തിലേക്കോ നോക്കിയിട്ട് ഒരു ഉമ്മ കരയേണ്ടി വരുന്ന ഏതെങ്കിലും ഒരു ദുസ്വഭാവം ഒരു മകനിലോ മകളിലോ ഉണ്ടെങ്കിൽ, ഒരു ഉപ്പ കരയേണ്ടി വരുന്ന ദുസ്വഭാവം ഏതെങ്കിലും ഒരാണിലോ പെണ്ണിലോ ഉണ്ടെങ്കിൽ, എന്നിട്ടും ആ ആൺകുട്ടിക്കും പെൺകുട്ടിക്കും അല്ലെങ്കിൽ ആ മകനും മകൾക്കുമൊന്നും ഒരൽപ്പം പോലും ഉമ്മയുടെ ഉപ്പയുടെ ഉപദേശത്തിലേക്ക് ചെവി കൊടുക്കാൻ മനസ്സ് വരുന്നില്ലെങ്കിൽ ആ ഹൃദയത്തിന്റെ പേരാണ് അൽ ഖൽബുൽ ഖാസി. എത്ര കടുത്ത ഹൃദയമാണത്! പത്തു മാസം നൊന്തുപറ്റ ഉമ്മ ആ പേറ്റുനോവ് സഹിക്കുന്ന വേളയിൽ അവർ പുറത്തേക്ക് വിട്ടിട്ടുള്ള ഒരു നെടുവീർപ്പിനോളം വരുമോ നമ്മൾ അവർക്ക് വേണ്ടി എന്ത് ചെയ്തു കൊടുത്താലും? അങ്ങനത്തെ ഉമ്മയെ ധിക്കരിക്കുന്ന, ഉപ്പയെ ധിക്കരിക്കുന്ന, അവരുടെ കണ്ണുനീര് വാർക്കുവാൻ അവരെ കൊണ്ട് കണ്ണുനീര് കുടിപ്പിക്കുന്ന, അവരുടെ മനസ്സിനെ അവരുടെ ഉറക്കം നഷ്ടപ്പെടുത്തുന്ന സ്വഭാവങ്ങളുമായി നടക്കുന്ന മക്കൾ ആരെങ്കിലും നമ്മുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ അവരറിയണം, റഹ്മാനായ റബ്ബിനോട് തേടണം. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ശർരി സംഇ വമിൻ ശർരി ബസരി വമിൻ ശർരി ലിസാനി വമിൻ ശർരി ഖൽബി. എന്റെ ഹൃദയം അങ്ങനെ കടുത്തുറച്ചു പോകുന്ന ഒരവസ്ഥ എനിക്ക് വരരുതേ എന്ന്. കടുത്തുറച്ചു പോകൽ അങ്ങനെയാണ് നമ്പർ വൺ. ഇനി അത് മാത്രമല്ല, ശിർക്ക് ഒരാളുടെ ഹൃദയത്തിൽ കയറിയാൽ ആ ഖൽബ് ദുഷിച്ചു പോയി. അള്ളാഹുവല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കുന്ന, റബ്ബല്ലാത്തവരോട് സഹായം തേടുന്ന, ദർഗകളിലും ജാറങ്ങളിലും പോയി ജാറം മുത്തുന്ന, അവിടെ ജാറം മൂടുന്ന, അവിടെയുള്ള കാണിക്കപ്പെട്ടിയിൽ നേർച്ചയർപ്പിക്കുന്ന, അവരോട് വിളിച്ച് തേടുന്ന, അവർക്ക് വേണ്ടി നേർച്ച വഴിപാടുകൾ അർപ്പിക്കുന്ന ദുഷിച്ച വിശ്വാസത്തിന്റെ വക്താക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ ഖൽബ് ദുഷിച്ചതാണ്. റബ്ബേ, ഞാൻ അത്തരക്കാരിൽ പെട്ടുപോകരുതേ എന്നാണ് ഈ ദുആയുടെ പൊരുൾ. നമ്മൾ മനസ്സിലാക്കണം. കുഫറിന്റെ വക്താക്കൾ, റബ്ബിനെ ചോദ്യം ചെയ്യുന്ന നിരീശ്വരവാദികൾ, നിർമ്മതവാദികൾ, എന്തിനേയും ട്രോളുന്ന സ്വഭാവക്കാർ, പരിഹസിക്കുന്ന ആളുകൾ, അങ്ങനെ അങ്ങനെ ദീനിനെ സംബന്ധിച്ചൊന്നും അറിയില്ല, ഇസ്ലാമിനെ കുറിച്ച് ഒന്നും പഠിച്ചിട്ടില്ല, അവന്റെ ഹൃദയം കടുത്തുറച്ചു പോയിരിക്കുന്നു. ആ ഹൃദയം വളരെ മലീമസമായിരിക്കുന്നു. ആ ഹൃദയത്തിൽ നിന്നും അവനവന്റെ തോന്നിവാസങ്ങൾ അനുസരിച്ച് ജീവിക്കുവാനുള്ള ചിന്തകൾ മാത്രമേ സദാ മുളപൊട്ടുന്നുള്ളൂ. എങ്കിൽ ആ കൽബ് മരിച്ച കൽബാണ്, അല്ലെങ്കിൽ ചികിത്സ തേടേണ്ടുന്ന കൽബാണ്. റബ്ബിനോട് പറയുക, റബ്ബേ, അത്തരം ഒരു കൽബിന്റെ ഉടമയായി ഞാൻ മാറുന്നതിൽ നിന്ന് ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു എന്ന്. അഞ്ചാമതായും അവസാനമായും മുത്ത മുസ്തഫ പഠിപ്പിച്ച ദിക്റിലുള്ളത് വമിൻ ശർരി മനിയ്യി, എന്റെ ലൈംഗികാവയവം. മനിയ്യി എന്ന് പറഞ്ഞാൽ പുരുഷന്റെ ബീജത്തിനാണ് മനിയ്യി എന്ന് പറയുക. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരാളുടെ ലൈംഗികമായ വിശുദ്ധി ജീവിതത്തിൽ എത്രത്തോളം വേണമെന്നുള്ളതിൽ ഒരാളും തർക്കിക്കേണ്ടതില്ല. അതുകൊണ്ട് തന്നെ റബ്ബേ, കാമം മൂത്ത് മറ്റുള്ളവരെ നോക്കി അതേപോലെ തന്നെ അവിഹിതമായ വ്യഭിചാരങ്ങളിലേക്ക് ബന്ധങ്ങളിലേക്കൊക്കെ പോകുന്നവരവസ്ഥ, തോന്നിവാസങ്ങളിലേക്ക് നീങ്ങുന്നവരവസ്ഥ, വ്യഭിചാരത്തിന്റെയും സ്വവർഗരതിയുടെയും മറ്റുള്ള എല്ലാ തോന്നിവാസങ്ങളിലേക്കും വിഹിതമല്ലാത്ത മാർഗങ്ങളിലൂടെ ലൈംഗികാവയവം കൊണ്ട് സുഖമനുഭവിക്കുന്ന ഒരു ശർറ് എന്റെ ജീവിതത്തിൽ വരാതെ നോക്കണേ അല്ലാ.
എന്നാണ് ആ പറയുന്നതിന്റെ പൊരുൾ. ഒരുപാട് വിശദീകരണം അർഹിക്കുന്ന ദുആയാണ്. സമയപരിമിതി കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ആവർത്തിക്കുന്നു, ഈ ശബ്ദം ശ്രവിക്കുന്ന മുഴുവൻ ആളുകളോടും പറയുന്നു, ഇന്ന് തൊട്ട് നിങ്ങൾ ഈ ദുആ നിങ്ങളുടെ മനസ്സിലുണ്ടാകണം. അർത്ഥമറിയണം, ആശയമറിയണം, മനസ്സ് പൊട്ടി റബ്ബിനോട് തേടണം, പാതിരാവുകളിൽ എഴുന്നേറ്റുകൊണ്ട് തേടണം, നിസ്കാരപ്പായകളിലിരുന്ന് തേടണം. റഹ്മാനായ റബ്ബ് ഉത്തരം തരുന്ന ഏതൊക്കെ അവസരങ്ങളുണ്ടോ അപ്പോഴൊക്കെ ചോദിച്ചുകൊണ്ടേയിരിക്കണം, മനസ്സറിഞ്ഞ് ചോദിക്കണം. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ശർരി സംഇ വമിൻ ശർരി ബസരി വമിൻ ശർരി ലിസാനി വമിൻ ശർരി ഖൽബി വമിൻ ശർരി മനിയി. ഇത് പഠിക്കാനും പകർത്താനും ഒക്കെ എളുപ്പമാണ്. കാത് ആദ്യം മനസ്സിൽ വരിക, കണ്ണ് വരിക, അതുപോലെ തന്നെ നാവ് വരിക, ഹൃദയം വരിക, ലൈംഗികാവയവം വരിക. ഇത് ക്രമത്തിൽ അങ്ങനെ പറഞ്ഞോളൂ. കൂടെ മിൻ ശർരി ചേർക്കണമെന്നേയുള്ളൂ. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ശർരി സംഇ വമിൻ ശർരി ബസരി വമിൻ ശർരി ലിസാനി വമിൻ ശർരി ഖൽബി വമിൻ ശർരി മനിയി. ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും നമ്മുടേതായ ജീവിതത്തിന്റെ സുരക്ഷ ഈ അഞ്ച് അവയവങ്ങളുടെ സുരക്ഷയിലാണ്. ജീവിതത്തിന്റെ തകർച്ച ഈ അഞ്ച് അവയവങ്ങളുടെ തകർച്ചയിലാണെന്ന് കാര്യബോധപൂർവം നമ്മൾ മനസ്സിലാക്കുക. റഹ്മാനായ റബ്ബ് അപാകതകൾ വന്നവർക്ക് തൗബ ചെയ്യുവാനും മടങ്ങുവാനുമുള്ള തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. ജീവിത വിശുദ്ധി എല്ലാ അർത്ഥത്തിലും നിലനിർത്തുവാൻ നമുക്കെല്ലാം അവൻ തൗഫീഖും സന്മനസ്സും പ്രദാനം ചെയ്യുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി വഹ്ദഹു والصلاة والسلام على من لا نبي بعده وعلى آله وصحبه ومن تبع هديه. أما بعد، فأوصيكم عباد الله ونفسي بتقوى الله. അല്ലാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണേ. ഒരിക്കൽ കൂടി എന്നെയും നിങ്ങളെ ഓരോരുത്തരെയും ഗൗരവപൂർവം ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല തഖ്വയുള്ളവരിൽ ചേർത്ത് നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ കൃത്യമായി മരിക്കുന്നതിന്റെ മുമ്പേ നമുക്ക് പഠിക്കേണ്ടുന്ന കാര്യങ്ങളെന്ന നിലക്കാണ് ഇസ്ലാമിക ശരീഅത്ത് നമുക്ക് നൽകിയിട്ടുള്ളത്. അത് ചെറുപ്പകാലം തൊട്ട് പഠിക്കുവാനുള്ളതാണ്. ആ ചെറുപ്പകാലം തൊട്ട് മതവിദ്യാഭ്യാസം ലഭിക്കാതിരുന്നാലുള്ള നഷ്ടം എത്രയാണെന്ന് ലോകം ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു, പല വീടുകളും ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മുടെ കൊച്ചുമക്കൾക്ക് ചെറുപ്പത്തിലെ മതവിദ്യാഭ്യാസം പകർന്നു കൊടുക്കുന്നവരാണ് നമ്മുടെ സമൂഹത്തിലെ മദ്രസ അധ്യാപകന്മാർ.
അവർ ചെയ്യുന്ന സേവനങ്ങൾ നമ്മളൊന്ന് വിലയിരുത്തേണ്ടതുണ്ട്. റഹ്മാനായ റബ്ബിനോട് എല്ലാവിധത്തിലുള്ള പൈശാചികമായ ഉപദ്രവങ്ങളിൽ നിന്നും കാവൽ തേടുന്ന അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീമിന്റെ ആദ്യാക്ഷരമായ ഹംസയടങ്ങുന്ന അലിഫ് മുതൽ, അതുപോലെ തന്നെ റഹ്മാനായ റബ്ബിനോട് അവന്റെ നാമത്തിൽ നമ്മൾ ആരംഭിക്കുന്നു എന്ന് പറയുന്ന ബിസ്മില്ലയിലെ ബാ മുതൽ, ഇനി പരലോകത്ത് മരണാനന്തരം നമ്മൾ മഹ്ശറിൽ ഒരുമിച്ച് കൂടുന്ന ദിവസത്തിൽ പോയി നിൽക്കേണ്ടുന്ന യൗമുദ്ദീനിലെ യാ വരെ, അലിഫ് മുതൽ യാ വരെയുള്ള അക്ഷരങ്ങൾ, ആദ്യാക്ഷരങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്ന നമുക്ക് പഠിപ്പിച്ചു തന്ന നമ്മുടെ അരുമ സന്താനങ്ങൾക്ക് പകർന്നു കൊടുക്കുന്നവരാണ് മദ്രസാധ്യാപകന്മാർ എന്ന് നമ്മൾ മനസ്സിലാക്കണം. എത്രത്തോളമാണ് അവർ പകർന്നു നൽകുന്ന ആ വിജ്ഞാനത്തിന്റെ പ്രാധാന്യം എന്ന് പറഞ്ഞറിയിക്കേണ്ടതില്ല. ലോകം മുഴുവൻ അവർക്ക് വേണ്ടി പാപമോചന തേട്ടം നടത്തുമെന്നും അവരുടെ നന്മക്ക് വേണ്ടി പ്രാർത്ഥിക്കുമെന്നും മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. പക്ഷേ മദ്രസാധ്യാപകന്മാർക്കും ദീന് പഠിപ്പിക്കുന്ന ആളുകൾക്കും ആത്മാർത്ഥതയുണ്ടായിരിക്കണമെന്ന് മാത്രം. താൻ എണ്ണി വാങ്ങുന്ന സാലറിയിൽ മാത്രം കണ്ണു നട്ടുകൊണ്ടല്ല, ഇതൊന്നും എനിക്ക് ദുന്യാവിലെ കാര്യങ്ങളല്ല, ഇതെനിക്ക് ജീവിച്ചു പോകുവാനുള്ള ഒരു താൽക്കാലികമായ കാര്യങ്ങളാണ്, മറ്റൊരു ജോലിക്കും ഞാൻ പോകാത്തത് കൊണ്ട്. അതേ അവസരത്തിൽ പാരത്രിക ലോകമാണ് എന്റെ ഉദ്ദേശമെന്ന് ചിന്തിക്കുന്ന ഏതൊരു മദ്രസാ അധ്യാപകർക്കും അള്ളാഹുവിന്റെ അടുക്കൽ കിട്ടുവാനുള്ളത് ഉന്നതമായ പദവിയാണ്. അത്രത്തോളം പ്രാധാന്യമർഹിക്കുന്ന ആ ഒരു വിഭാഗം ഇന്ന് സമൂഹത്തിൽ വളരെ കഷ്ടപ്പെടുന്നുണ്ട് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. മറ്റുള്ള അധ്യാപകന്മാർക്കൊക്കെ അവരുടെ സർവീസുകളിൽ നിന്ന് വിരമിച്ചു കഴിഞ്ഞാൽ അവരുടെ വാർദ്ധക്യകാലത്ത് പെൻഷൻ ലഭിക്കും. നമ്മുടെ മദ്രസ മുഅല്ലിമീങ്ങൾക്ക് ആരാണ് പെൻഷൻ നൽകാറുള്ളത്? ചുരുങ്ങിയ വേതനത്തിനാണ് അവർ ജോലി ചെയ്യുന്നത്. ചുരുങ്ങിയ വേതനം മാത്രമാണ് അവർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റു ജോലികൾക്ക് പുറമെ ചെയ്യുന്ന ജോലിയുള്ള അധ്യാപകരെയല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. മദ്രസാധ്യാപനം കൊണ്ട് മാത്രം ഉപജീവനം തന്റെ കുട്ടികളെ പോറ്റുന്ന പ്രയാസപ്പെടുന്ന എത്രയോ അധ്യാപകന്മാർ പുരുഷന്മാരായും സ്ത്രീകളായും നമ്മുടെ കൂട്ടത്തിലുണ്ട്. അവരുടെ കാര്യം നമ്മൾ ഏറ്റെടുക്കേണ്ടതുണ്ട്. അവർക്കുമുണ്ട് വീടെന്ന സ്വപ്നം, അവർക്കുമുണ്ട് അവരുടെ മക്കളുടെ വിദ്യാഭ്യാസം എന്ന സ്വപ്നം. അവരുടേതായ ജീവിതത്തിന്റെ വയോവാർദ്ധക്യത്തിലെത്തി അവർ സർവീസിൽ നിന്ന് പിരിയുമ്പോൾ ചുമച്ചു തുപ്പുന്ന അവസ്ഥ, ക്യാൻസർ രോഗികൾ, കിഡ്നി പേഷ്യന്റുകൾ, അതേപോലെയുള്ള പല വിധത്തിലുള്ള രോഗികൾ, അവരുടെ ചികിത്സക്ക് ആരാണ് സഹായിക്കാനുള്ളത്? എന്താണ് അവർക്കൊരു കൃത്യമായ നിലക്കുള്ള വരുമാനമുള്ളത്? അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, നമ്മൾ ചിന്തിക്കണം. നമ്മുടെ സമൂഹത്തിൽ എപ്പോഴും മാറ്റി നിർത്തപ്പെടുന്ന, അതല്ലെങ്കിൽ അവരുടെ അഭിമാനബോധം കൊണ്ട് ഞങ്ങൾക്കിന്ന കഷ്ടപ്പാടുണ്ടെന്ന് അവർ പഠിപ്പിച്ചു വിട്ട മക്കളോടോ ഏതെങ്കിലും രക്ഷിതാക്കളോടോ പറയുവാൻ പോലും മനസ്സനുവദിക്കാത്തത്ര അഭിമാനബോധമുള്ള മദ്രസാധ്യാപകരാണ് പുരുഷന്മാരായും സ്ത്രീകളായും നമുക്കുള്ളത്. അതുകൊണ്ട് അവരുടെ കാര്യം കണ്ടറിയണം.
അവരുടെ പ്രശ്നങ്ങൾ നമ്മൾ ഏറ്റെടുക്കണം. അതിനുവേണ്ടി നമ്മൾ രൂപീകരിച്ചിട്ടുള്ള ഒരു പദ്ധതിയാണ് എനിക്ക് നിങ്ങളെ ഇപ്പോൾ ഓർമ്മപ്പെടുത്തുവാനുള്ളത്. മദ്രസാധ്യാപകരുടെ ക്ഷേമത്തിന് വേണ്ടിയുള്ള ക്ഷേമനിധി, അതിന് വേണ്ട രൂപം കൊടുത്തിട്ടുണ്ട്. ഈ ശബ്ദം ശ്രവിക്കുന്ന ധാരാളം ആളുകളുടെ കൂട്ടത്തിൽ അത്തരത്തിലുള്ള മദ്രസാധ്യാപകരെ ഏറ്റെടുക്കുവാൻ കഴിവുള്ള ഒരുപാട് സമ്പന്നരുണ്ടാകാം. ഇനി അതല്ലെങ്കിൽ മാസാന്തം ആ ഫണ്ടിലേക്ക് ഏതെങ്കിലും ഒരു വരിസംഖ്യ നൽകിക്കൊണ്ട് സഹായിക്കുവാൻ എനിക്ക് സാധിക്കുമെന്ന് പറയുന്നവരുണ്ടാകാം. എന്റെ ബിസിനസ്സിൽ നിന്ന് ലഭിക്കുന്ന ലാഭത്തിന്റെ ഒരു ശതമാനം അത്തരത്തിലുള്ള അഗതികളായ പാവപ്പെട്ട ആ മതവിദ്യാഭ്യാസം സമൂഹത്തിന് പകർന്നു നൽകുന്ന മദ്രസാധ്യാപകർക്ക് നീക്കിവെക്കുവാൻ എന്നെ കൊണ്ടാകുമെന്ന് ചിന്തിക്കാൻ കഴിവുള്ള ആളുകളുണ്ടാകാം. ഒന്നും സാധ്യമായില്ലെങ്കിൽ ഇന്നത്തെ വെള്ളിയാഴ്ച നമ്മൾ ഇവിടെ എടുക്കുന്ന ആ കലക്ഷൻ ആ പാവങ്ങളായ ആളുകളെ, അവരുടെ അവരിലെ പ്രയാസപ്പെടുന്ന ആളുകൾ വയോവാർദ്ധക്യത്തിലെത്തുമ്പോൾ അവർക്ക് പെൻഷൻ നൽകുവാൻ, വീടെന്ന സ്വപ്നം പൂവണിയുവാൻ, മക്കളുടേതായും അവരുടേതായുമുള്ള ചികിത്സാ കാര്യങ്ങൾക്ക് ഫണ്ട് കണ്ടെത്തുവാൻ, അങ്ങനെ നൂറുകൂട്ടം ആവശ്യങ്ങൾ നമ്മൾ തിരിച്ചറിയണം. തുച്ഛമായ വേതനം വാങ്ങുന്ന അവരെ കൊണ്ട് ഇതെങ്ങനെ സാധിക്കുവാനാണ്? അതുകൊണ്ടാണ് സമുദായത്തോട് സമൂഹത്തോട് ഓർമ്മപ്പെടുത്തുന്നത്, അവരുടെ കാര്യം ഏറ്റെടുത്താൽ തീർച്ചയായും റഹ്മാനായ റബ്ബിന്റെ കോടതിയിൽ അത്യുന്നതമായ പദവി നമുക്കുണ്ടായിരിക്കുമെന്ന് നമ്മൾ മനസ്സിലാക്കുക. ദീനീ വിദ്യാഭ്യാസം പകർന്നു നൽകുന്ന അത്തരത്തിലുള്ള ആളുകളെ ഒരിക്കലും കണ്ടില്ലെന്ന് നടിക്കരുതെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ നിങ്ങളുടെ ഏറ്റവും ഉന്നതമായ സദഖയുടെ വിഹിതം നിങ്ങൾ ആ ഫണ്ടിലേക്ക് നൽകണേ എന്ന് വളരെ വിനീതമായി അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് മാത്രം നിങ്ങളുടെ പ്രത്യേകമായ ഓർമ്മയിൽ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. റഹ്മാനായ റബ്ബ് ഉന്നതമായ നിലക്കുള്ള സ്ഥാനങ്ങൾ പരലോകത്ത് ലഭിക്കുമാറ് നല്ല നല്ല രൂപത്തിൽ അവയവങ്ങൾ കൊണ്ടൊന്നും ഒരു തിന്മകളും ചെയ്യാതെ റഹ്മാനായ റബ്ബിനെ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളിൽ മാത്രം റബ്ബ് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങളെ വിനിയോഗിച്ചുകൊണ്ട് ജീവിച്ച് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ ചൊല്ലിക്കൊണ്ട് സന്തോഷകരമായ വാർത്തകൾ കേട്ട് സന്തോഷകരമായ സ്വർഗീയ ആനന്ദങ്ങൾ കണ്ടുകൊണ്ട് ഈ ലോകത്തോട് വിട പറയുവാൻ സൗഭാഗ്യം ലഭിക്കുന്ന നല്ലവരിൽ നമ്മയും നമ്മുടെ മക്കളെയും ബന്ധപ്പെട്ട എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന്, സഹിക്കാനാവാത്ത വേദനകളിൽ നിന്ന്, കടക്കെണികളിൽ നിന്ന്, പരീക്ഷണങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മയെല്ലാം കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മിലെ രോഗികൾക്ക് അള്ളാഹു ശിഫ നൽകുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ട് പിരിഞ്ഞുപോയ നമ്മുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, മറ്റു ബന്ധപ്പെട്ടവർ ആരൊക്കെയുണ്ടോ എല്ലാവരുടെയും ഖബറുകൾ അള്ളാഹു സ്വർഗ്ഗത്തോപ്പാക്കി കൊടുക്കുമാറാകട്ടെ. നമ്മയും അവരെയും ജഹന്നമിൽ നിന്ന് അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. റബ്ബന ഗ്ഫിർ ലനാ ദുനൂബനാ വകഫിർ അന്നാ സയ്യിആതിനാ വതവഫനാ മഅൽ അബ്റാർ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات وقاضي الحاجات. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أجرنا وأجر والدينا من النار. ربنا اغفر لنا ذنوبنا وكفر عنا سيئاتنا وتوفنا مع الأبرار. والحمد لله رب العالمين.